ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വലിയവർക്കുള്ള ഒരു കുർത്തിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഓണത്തിന് എല്ലാവർക്കും തന്നെ ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റിയൊരു കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തുണി ആവശ്യമായിട്ടുള്ളത്, ഞാനിപ്പോൾ വൈറ്റ് കളർ കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ടേ കാൽ മീറ്റർ വേണം, ത്രീ ബൈ ഫോർത്ത് സ്ലീവ് വെക്കുന്നത് കൊണ്ട്. പിന്നെ ഇത് ഈ ഒരു പ്രിൻ്റഡ് തുണി എടുത്തിട്ടുണ്ട്. ഇതൊരു കാൽ മീറ്ററിൻ്റെ അടുത്ത് നമുക്ക് ആവശ്യമാണ്. പിന്നെ നമുക്ക് ഇതിന് വെക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ലൈനിങ് വേണം, അതും രണ്ട് മീറ്റർ വേണം കേട്ടോ.
അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് കട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ലൈനിങ് എടുത്തിട്ട് നാലായിട്ട് മടക്കി കൊടുക്കണം. ഇതുപോലെ ആദ്യം രണ്ടായിട്ട് മടക്കുക, ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം ഒന്നും കൂടി ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അങ്ങനെ നാലായിട്ട് മടക്കി കൊടുക്കുക. നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുപ്പത്തി എട്ട് ഇഞ്ചാണ് കേട്ടോ ലൈനിങ്ങിൻ്റെ ലെങ്ത് എടുക്കുന്നത്. തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് മുപ്പത്തി എട്ട് ഇഞ്ച് എടുക്കുന്നുള്ളൂ. മുപ്പത്തിയെട്ട് ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ഞാനിപ്പോൾ നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഞാൻ സെയിം തന്നെയാണ് എടുക്കുന്നത്. അഞ്ചര ഇഞ്ച് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്ക് നമുക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്യാം. സ്ക്വയർ നെക്ക് വേണമെങ്കിൽ സ്ക്വയർ നെക്കും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഷോൾഡർ ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഞാനിത് ഫോർട്ടി സൈസിലുള്ളതാണ് കേട്ടോ തയ്ക്കുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്തിട്ട് കൈക്കുഴി ഇതുപോലെ മാർക്ക് ചെയ്യാം. ആറര ആറര ഇഞ്ച് വേണം മാർക്ക് ചെയ്യാൻ. ഇവിടുന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് മാർക്ക് ചെയ്യാം. ചെസ്റ്റിൻ്റെ വിടുത്ത് പത്ത് ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്ത് ഇഞ്ച് വരും. പ്ലസ് ഞാനിപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇവിടുന്ന് താഴത്തേക്ക് നമുക്ക് ഷേപ്പ് ലെങ്ത്ത് ആറര ഇഞ്ച് മാർക്ക് ചെയ്യാം. അവിടുത്തെ വീതി ഞാനിപ്പോൾ എട്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. പ്ലസ് ഒരു ഇഞ്ച് എവിടെയും തയ്യൽ തുമ്പ് കൊടുക്കാം. തയ്യൽ തുമ്പ് നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ, രണ്ട് ഇഞ്ചിൻ്റെ അടുത്തൊക്കെ എടുക്കാം. എന്നിട്ട് ഞാൻ ഇവിടുന്ന് താഴത്തേക്ക് ഒരു ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഓപ്പൺ ലെങ്ത് ഓപ്പൺ വെച്ചിട്ടാണ് കേട്ടോ തയ്ക്കുന്നത്. ഓപ്പൺ വയ്ക്കാണ്ട് നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. അവിടെ വീതി പത്തിഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുത്തു. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഏറ്റവും താഴത്തെ വീതി ഒന്ന് മാർക്ക് ചെയ്യാം. പതിനൊന്ന് ഇഞ്ച് വീതി മാർക്ക് ചെയ്തു. പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തു.
ഇനി നമുക്കിത് സ്കെയില് വെച്ചിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല നമുക്ക്. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാനിപ്പോൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കാലിഞ്ച് ഇതുപോലെ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. നമ്മൾ മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്യരുത്, കാലിഞ്ച് ഇതുപോലെ കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. ബാക്കിയുള്ളതൊക്കെ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്യാം. തയ്യൽ തുമ്പ് നിങ്ങൾ എടുക്കുമ്പോൾ ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ മറ്റോ കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് തയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ തയ്യൽ തുമ്പ് കുറച്ച് കൂടുതൽ എടുക്കുക. ലൈനിങ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് നല്ല തുണി കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നല്ല തുണി ഇതുപോലെ നിവർത്തിയെടുക്കുക. നിവർത്തിയെടുത്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നും നാലായിട്ട് മടക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് നീളവും വീതിയൊക്കെ കറക്റ്റായിട്ട് ഏത് സൈഡിൽ നിന്നാണോ കിട്ടുന്നതെന്ന് നോക്കിയിട്ട് ആ ഒരു സൈഡിൽ നിന്നും നാലായിട്ട് മടക്കി കൊടുക്കണം. ഇതിപ്പോൾ ഓൾറെഡി രണ്ടായിട്ട് മടക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒന്നും കൂടി ഇങ്ങനെ മടക്കി കൊടുക്കുവാണ്. ഇതുപോലെ ഞാനിപ്പോൾ മടക്കി കൊടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ലൈനിങ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. വെക്കുമ്പോൾ ഈ ഒരു അറ്റത്തായിട്ട് വെക്കുക കേട്ടോ. ഇത് ഈ ഒരു അറ്റത്തായിട്ട് വെക്കുക. എന്നിട്ട് ഇവിടെ എക്സ്ട്രാ ഉള്ളത് ജസ്റ്റ് നമ്മൾ മടക്കിയിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കാം. ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് ലെവലാക്കി കൊടുത്തു. അതിനുശേഷം നമുക്ക് സെയിം അളവിൽ തന്നെ ഈ ഒരു തുണിയും കട്ട് ചെയ്യാം. ഇവിടെ ലെങ്ത്ത് ഞാൻ മുപ്പത്തി എട്ട് ഇഞ്ചായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് ലൈനിങ്ങിൻ്റെത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ മൂന്നിഞ്ച് ലെങ്ത്ത് കൂട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തൊന്ന് ഇഞ്ചാണ് തയ്യൽ തുമ്പടക്കം ഇതിൻ്റെ ലെങ്ത്ത് ഞാനിപ്പോൾ എടുക്കുന്നത്.
ഇതാ ഇതുപോലെ ഞാനിപ്പോൾ നല്ല തുണിയും ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ സ്ലീവ്സ് കട്ട് ചെയ്യണം. ഇത് ഈ ഒരു സൈഡ്, രണ്ട് സൈഡും ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്ലീവ്സ് ഒന്ന് കട്ട് ചെയ്യാം. സ്ലീവിൻ്റെ തുണി നാലായിട്ട് മടക്കി കൊടുക്കണം. ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ത്രീ ബൈ ഫോർത്ത് സ്ലീവിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പതിനഞ്ചര ഇഞ്ചാണ് ഞാനിപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. മുകളിൽ ഞാനിപ്പോൾ എട്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് താഴത്തേക്ക് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് തയ്യൽ തുമ്പ് കൊടുക്കുക ഒരു ഇഞ്ച്. താഴത്തെ ലൂസ് അഞ്ചര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇത് ഇതുപോലെ വേണം മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. സ്ലീവിൻ്റെ സെൻറ്ററും കൂടി അപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു പ്രിൻ്റഡ് തുണി എടുത്തിട്ടുണ്ടായിരുന്നു. ആ പ്രിൻ്റഡ് തുണി എടുക്കാം. ഈ പ്രിൻ്റഡ് തുണി എടുത്തിട്ട് നമ്മൾ ഇപ്പോൾ ഈ ഇവിടെ ഞാൻ ബോർഡർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പീസ് ഒന്ന് കട്ട് ചെയ്യണം. തുണി ആദ്യം ഈ പ്രിൻ്റഡ് തുണി ഞാൻ ആദ്യം ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമുക്ക് ഈ ഒരു തുണിയുടെ വീതി എത്രയാണോ വേണ്ടത് ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ തയ്യൽ തുമ്പ് അടക്കം ഒരു നാല് ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പീസ്. ഇനി നമുക്ക് നെക്കിന് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിനെ ഇങ്ങനെ നിവർത്തി എടുത്തിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുകയാണ്. ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം.
ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ വീതി എടുക്കുന്നത് അഞ്ച് ഇഞ്ചാണ്. തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. നമുക്ക് സൈഡിലൊക്കെ തയ്ക്കാനുണ്ട്. പിന്നെ ഇതിൻ്റെ നീളം ഞാനിപ്പോൾ എടുക്കുന്നത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ പതിനഞ്ച് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മളിവിടെ ഒരു മാർക്ക് ചെയ്തിട്ടില്ലേ, ആ മാർക്കിങ്ങിൽ നിന്നും ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു സൈഡും മാർക്ക് ചെയ്യാം കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്കിത് സ്ക്വയർ സ്ക്വയർ പീസാണ് വേണമെങ്കിൽ സ്ക്വയർ പീസായിട്ട് വെച്ച് കൊടുക്കാം. അതല്ല നമുക്ക് റൗണ്ട് പീസാണ് വേണമെങ്കിൽ റൗണ്ടായിട്ടും വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ ഭംഗിയായിട്ട് തോന്നുന്നത് അങ്ങനെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വെക്കുന്നത് സ്ക്വയർ പീസാണ്. ഇതുപോലെ കട്ട് ചെയ്യാണ് കേട്ടോ. ഇതുപോലെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്രയാണ് കേട്ടോ.
ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് ആദ്യം ഈ ഒരു പീസ് ഫ്രണ്ട് പീസ് എടുക്കാം. രണ്ടിൻ്റെയും ലൈനിങ്ങിൻ്റെയും നല്ല തുണിയുടെയും ഫ്രണ്ട് പീസ് എടുക്കാം. എന്നിട്ട് ആദ്യം നമ്മൾ ഈ നല്ല തുണിയുടെ ഈ സെൻറ്ററിലേക്ക് ഈ ഒരു പീസ് ഒന്ന് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ പീസിൻ്റെ സൈഡ് നൂല് പോകുന്ന സൈഡാണ്. അതുകൊണ്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു കാലിഞ്ച് സോറി അര ഇഞ്ച് നമുക്ക് അര ഇഞ്ച് തന്നെ മടക്കി കൊടുക്കാം കേട്ടോ. അര ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് സൈഡൊന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് അറ്റത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് നല്ല തുണി എടുക്കാം. നല്ല തുണിയുടെ നല്ല വശത്തേക്ക് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇതുപോലെ നല്ല തുണിയുടെ നല്ല വശം വെച്ചിട്ട് ഈ തുണിയുടെയും നല്ല വശം ഇത് ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഉൾവശം മറിച്ച് വയ്ക്കാം. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നാൽ കാണാനായിട്ട് ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റാക്കി എടുക്കുക. ഈ സെൻറ്റർ ഭാഗമൊക്കെ വീതിയും ഈ സൈഡിലെ വീതിയും ഈ സൈഡിലെ വീതിയും കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് നോക്കുക. വെച്ചിട്ട് നമ്മൾ അത് കറക്റ്റാണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇത് ഈ ഒരു സൈഡും അതേപോലെ തന്നെ ഒന്ന് വേണമെങ്കിൽ പിൻ ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശം എടുക്കാം. നല്ല വശം എടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ ലേസൊക്കെ ഇതിന് വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഈ ഒരു സൈഡിൽ ലേസ് വെക്കാം. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബീഡ്സ് വർക്കൊക്കെ ചെയ്യാം, മിറർ വർക്കൊക്കെ ചെയ്ത് എടുക്കാവുന്നതാണ്. നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മ നമ്മൾ ഇത് ഈ ഒരു സെൻറ്ററിലെ പീസ് ഏത് കളറ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഏത് കളർ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്താലും കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലെ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇതുപോലെ മറിച്ചിട്ടിട്ട് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ എക്സ്ട്രാ ഉള്ളതൊന്ന് കട്ട് ചെയ്ത് എടുക്കണം.
ഇനി നമുക്കിതിലേക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിനെ നല്ല വശത്തേക്ക് ലൈനിങ്ങിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് കാലിഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുക്കുക. ഇനി ഇതിന് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കട്ടിങ് കൊടുത്തതിന് ശേഷം ലൈനിങ്ങിനെ ഉള്ളിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നെക്കിൻ്റെ അറ്റത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോൾ അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബാക്ക് സൈഡ് എടുക്കുകയാണ്. ബാക്ക് സൈഡിൽ ഇതുപോലെ ലൈനിങ്ങും നല്ല തുണിയും ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. നല്ല വശത്തേക്ക് നല്ല വശം തന്നെ വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് കാലിഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇനി നെക്കിന് ഇതുപോലെ കട്ടിങ് കൊടുക്കുക. അതിനുശേഷം ലൈനിങ്ങിനെ ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് പീസ് ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ബാക്ക് പീസ് ബാക്ക് പീസിൻ്റെ ലൈനിങ് പീസ് ഫ്രണ്ട് സൈഡിലെ ലൈനിങ് പീസിൻ്റെ സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക.
ഇതേപോലെ തന്നെ ഈ ഒരു സൈഡും ചെയ്യാം. ഇനി നമുക്ക് ബാക്ക് നെക്കിന് ജസ്റ്റ് ഒരു അര ഇഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സ്റ്റിച്ച് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ അയൺ ചെയ്ത് കൊടുത്താൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ഞാനിവിടെ ഒരു സ്ലീവ് എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ഉൾവശത്തേക്ക് നമ്മൾ ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് തയ്ക്കാം. ഇനി ഈ പീസിനെ ഇതുപോലെ ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഏറ്റവും താഴത്തെ സൈഡ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഏറ്റവും മുകളിൽ ഒരു അര ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് അവിടെയും ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ മറ്റേ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവിൻ്റെ സെൻറ്റർ വെച്ച് കൊടുക്കാം. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് വേണം സ്ലീവ്സ് ജോയിൻ ചെയ്ത് കൊടുക്കാൻ. സ്ലീവ്സ് രണ്ടും ഞാനിപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചില്ലേ, ചെസ്റ്റ് വിഡ്ത്ത്, വേസ്റ്റ് വിഡ്ത്ത്, പിന്നെ ഹിപ്പ് ലെങ്ത്ത് വിഡ്ത്ത് ഒക്കെ മാർക്ക് ചെയ്തിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ കൊണ്ടുവന്ന് സ്റ്റിച്ച് നിർത്തുക. എന്നിട്ട് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് വീണ്ടും മുകളിലേക്ക് തയ്ക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കുന്നതാണ്.
ഇതേപോലെ തന്നെ മറ്റേ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ലൈനിങ്ങിൻ്റെ താഴത്തെ സൈഡ് ഇതുപോലെ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് തയ്ച്ചെടുക്കുക. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും തയ്ച്ചെടുക്കുക. ഫൈനലി നമുക്ക് ഇതിൻ്റെ സൈഡ് ഓപ്പൺ തയ്ച്ചെടുക്കാം കേട്ടോ. ആദ്യം അര ഇഞ്ച് ഇങ്ങനെ മടക്കി കൊടുക്കുക, എന്നിട്ട് വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് തയ്ച്ചെടുക്കണം. ഇനി നമുക്ക് ഏറ്റവും താഴത്തെ സൈഡും കൂടി മടക്കിയിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഇതും കൂടി തയ്ച്ചു കഴിഞ്ഞാൽ നമ്മുടെ kurti കംപ്ലീറ്റ് ആവും. അപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടും ചിലവ് കുറഞ്ഞ രീതിയിലും തയ്ക്കാൻ പറ്റിയതാണ്. നമുക്ക് നെക്കിൻ്റെ സൈഡിൽ മിറർ വർക്കൊക്കെ ചെയ്യാം, പിന്നെ ബീഡ്സ് വർക്ക് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് വേറെ ലെവലാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ വളരെ ചെറ ചിലവ് കുറഞ്ഞ രീതിയിൽ തയ്ക്കാൻ പറ്റിയ ഒരു കുർത്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.